ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ കോഴിക്കോട് ലുലു മാൾ വന്ന വിവരം എല്ലാവർക്കും അറിയാൻ പറ്റിയിട്ടുണ്ടാവുമല്ലോ. അപ്പം ഞങ്ങൾ വരാൻ കുറച്ച് ലേറ്റായി. ഉദ്ഘാടന ദിവസവും ഞങ്ങൾക്ക് വരാൻ പറ്റിയിട്ടില്ല. എന്നാലും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾക്കും ഇവിടെ വരാൻ പറ്റി. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഭയങ്കര തിരക്കാണ്, ഒരു രക്ഷയുമില്ല. അങ്ങോട്ട് കയറാനൊന്നും പറ്റാത്ത രീതിയിലുള്ള തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ സമയം ഇങ്ങനെ അവിടെ ഫ്രണ്ടിൽ വെയിറ്റ് ചെയ്തു. പിന്നെ വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല എന്നിങ്ങനെ വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ കയറി. കാരണം ചെറിയ മക്കളെയൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ നല്ല റഷുള്ള സ്ഥലത്തേക്ക് വരുമ്പോൾ കുറച്ച് പ്രയാസമായിരിക്കും. അങ്ങനെ ഭയങ്കര ഉള്ളിലൊക്കെ നല്ല തിരക്കാണ്. കൂടുതൽ തിരക്കുള്ള ഭാഗത്തേക്ക് ഞങ്ങൾ നടന്നിട്ടില്ല. കുറച്ച് തിരക്കുള്ള ഭാഗത്ത് മാത്രം, കുറച്ച് ആൾക്കാരുള്ള ഏരിയയിൽ മാത്രം ഒന്ന് കവർ ചെയ്തു. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ നമ്മുടെ ഓണത്തിൻ്റെ പ്രോഗ്രാമുണ്ട്. അപ്പം ഇവിടുത്തെ ചേച്ചിമാരൊക്കെ നല്ല ഭംഗിയായിട്ട് ഓണപ്പരിപാടിയൊക്കെ ഫ്രണ്ടിൽ തന്നെ നല്ല ആഘോഷമാക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം ഞങ്ങൾ അതൊക്കെ കണ്ടു, കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ തീരെ ആളൊഴിഞ്ഞിട്ടുള്ള കുറച്ച് ഏരിയയിൽ മാത്രം നമ്മൾ കുറേ ഓഫറുകളുണ്ട്. ഒരുപാട് ഓഫറുണ്ട് ഇവിടെ. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ പോരുകയാണെങ്കിൽ, ലുലു മാളിൽ വരികയാണെങ്കിൽ നല്ല ഓഫറിൽ ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ പറ്റും. അത്രയധികം ലുലു മാളിൽ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഓഫറിൽ കുറേ സാധനങ്ങൾ വാങ്ങാൻ പറ്റും. പക്ഷെ കുറച്ച് കഴിയുമ്പം ഓഫറുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലുള്ള എല്ലാ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും വാങ്ങുന്ന ആ ഒരു റേറ്റിൽ തന്നെയായിരിക്കും കിട്ടുക. പക്ഷേ ഇപ്പം ഇത് ഇനോഗ്രേഷൻ കഴിഞ്ഞത് കൊണ്ട് തന്നെ ഒരുപാട് ഓഫർ ഇട്ടിട്ടുണ്ട് ഇവർ. എല്ലാ ഐറ്റംസിനും ഓഫറാണ്. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കയറുമ്പം തന്നെ ഞാനിപ്പോൾ ഈ എടുത്തിട്ടുള്ള വീഡിയോസിലുള്ള എല്ലാ ഐറ്റംസും കാണുന്നതൊക്കെ ഓഫറിലിട്ടിട്ടുള്ളതാണ്. Buy one get one free ഉണ്ട്. പിന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് സെവൻറ്റി പെർസെൻറ്റേജ് വരെ ഓഫറുള്ള ഐറ്റംസ് ഉണ്ട്. പിന്നെ vegetables, fruits, chocolate, kitchen items എല്ലാം. മുകൾ ഭാഗത്ത് ഞങ്ങൾ കയറിയിട്ടില്ല. കയറി പക്ഷേങ്കിൽ കൂടുതൽ നടക്കാനൊന്നും പോയിട്ടില്ല. ജസ്റ്റ് കയറി അവിടുത്തെ തിരക്ക് കണ്ടിട്ട് അതേപോലെ തിരിച്ചിറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് ഈ സോപ്പ് പൊടി, ലിക്വിഡ് ഇതൊക്കെ നല്ല ഓഫറിലാണ് കിട്ടുന്നത്. ടിഷ്യൂസ്, പിന്നെ പ്ലേറ്റ് പ്ലേറ്റ് ഗ്ലാസ്, കിച്ചൺ ഐറ്റംസൊക്കെ നല്ല ഓഫറിലാണ്. ആ ഓഫറിൻ്റെ പ്രൈസൊക്കെ തൊട്ട് മുകളിൽ തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഓഫറിലുള്ള ഐറ്റംസ് വാങ്ങുമ്പോൾ തന്നെ നല്ല ബെനിഫിറ്റാണ്.
അപ്പോൾ എല്ലാവരും ഇപ്പം തന്നെ ലുലു മാളിലേക്ക് വന്നോളൂ. കോഴിക്കോട് ജില്ലക്കാരാണെങ്കിൽ പെട്ടെന്ന് തന്നെ വന്നോളൂ, ഓഫർ കഴിയുന്നതിന് മുൻപ്. അപ്പം ഇതൊക്കെ നമുക്ക് സ്വന്തമാക്കാം. ഇത് പിന്നെ പാത്രങ്ങളൊക്കെ വെക്കുന്ന ഒരു സംഭവമാണ്. അതിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പം നമ്മൾ സ്റ്റീലിൻ്റെതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതിന് പകരം പ്ലാസ്റ്റിക്കിൻ്റെത്. അപ്പം അതൊന്നും എനിക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അവിടെ തന്നെ വെച്ചു. പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു രാവിലെ പത്ത് മണിക്ക് കയറി കഴിഞ്ഞാൽ വൈകിട്ട് ഒരു ആറു മണി വരെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നടക്കേണ്ടി വരും. അത്രയും ഓഫർ ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അത്രയും സമയമൊന്നും നമുക്ക് ആർക്കും അങ്ങനെ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളിവിടെ ഏകദേശം ഒരു രണ്ട് മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ കുറേ കാര്യങ്ങൾ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്. ഇല്ലാത്തത് ജസ്റ്റ് ഒന്ന് ഏതൊക്കെയാണ് ഓഫർ ഉള്ളതെന്നുള്ളത് നോക്കി വെച്ചു. ഏറ്റവും കൂടുതൽ എനിക്കൊരു അട്രാക്ഷൻ തോന്നിയിട്ടുള്ളത് കിച്ചൺ ഐറ്റംസൊക്കെയാണ്. നല്ല ഓഫറിലാണ് ഇവരിട്ടിരിക്കുന്നത്. അപ്പം ഞാൻ മുൻപ് നെസ്റ്റോയിലൊക്കെ പോയതിനെക്കാട്ടി അപേക്ഷിച്ചിട്ട് നല്ല ഓഫറാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇതൊക്കെ ചെടികളാണ്. പിന്നെ ഡേറ്റ്സ്, ഇത് നെസ്റ്റോയിലും ഈ സെയിം ഡേറ്റ്സ് തന്നെയാണ്. ഇപ്പോൾ ഇതേ ഓഫർ തന്നെയാണ് നെസ്റ്റോയിലും ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഡേറ്റ്സിൻ്റെയിലൊന്നും വലിയൊരു ഇത് തോന്നിയിട്ടില്ല എനിക്ക്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ആപ്പിള്, ഈത്തപ്പഴം, ഫ്രൂട്ട്സ്, ഇതൊക്കെ വേറെ വേറെ സെപ്പറേറ്റ് കൺട്രീസിലുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഇവർ മുകളിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. യു എ ഇ, സൗദി, അങ്ങനെ ന്യൂയോർക്ക്, പല കൺട്രീസിലുള്ളതുമുണ്ട്. പക്ഷേ ഡേറ്റ്സിന് നെസ്റ്റോയിലൊക്കെ ഉള്ള അതേ സെയിം റേറ്റ് തന്നെയാണ് എനിക്കിവിടെ തോന്നിയിട്ടുള്ളത്. പക്ഷേ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സൊക്കെ സാധാരണ രീതിയിലുള്ളതിനൊക്കെ നല്ല ഓഫറുണ്ട്. പക്ഷേ നമ്മൾ അബ്രോഡൊക്കെ ഉള്ള ഫ്രൂട്ട്സൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. പിന്നെ കുറച്ച് ഓറഞ്ച് അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഡേറ്റ്സൊക്കെ. ഇത് സൗത്ത് ആഫ്രിക്കൻ്റെ ഓറഞ്ചാണ്. അപ്പോൾ എൻ്റെ സിസ്റ്റർ മോനുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു ഇത് നല്ല ടേസ്റ്റാണ്, അവൻ അവിടെ നിന്ന് കഴിക്കാറുണ്ട്. അപ്പം നല്ല ടേസ്റ്റ്, കുരുവൊന്നും ഉണ്ടാവില്ല, ഒരു കുഞ്ഞ് സൈസ് ചെറുതായിരിക്കും എന്ന് പറഞ്ഞു. സൗത്ത് ആഫ്രിക്ക. ഇതിനാകെ ഒരു കിലോന് ത്രീ ട്വൻറ്റി നയൻ, മുന്നൂറ്റി ഇരുപത്തൊൻപത് രൂപയുള്ളൂ. അപ്പോൾ ഇത് ഞങ്ങൾ വാങ്ങിച്ചു. അപ്പോൾ ഇത് അവിടെ തന്നെ ബില്ല് ചെയ്തതിന് ശേഷം കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റാണ്, കുരുവില്ല. സാധാരണ നമ്മുടെ ഇവിടെയൊക്കെ ചെറിയ ഓറഞ്ചിലൊക്കെ ആണെങ്കിൽ നല്ലോണം കുരു ഉണ്ടാവും. ഇതിന് കുരുവില്ല, ഭയങ്കര മധുരമാണ്. നല്ല എന്താ പറയുക, ഹണി എങ്ങാണ്ട് അതിലൊഴിച്ചതുപോലെയുള്ള നല്ല സ്വീറ്റാണ്. അപ്പോൾ അത് അപ്പം തന്നെ വണ്ടിയിൽ കയറിയപ്പോൾ തന്നെ ഓൾമോസ്റ്റ് തീരാനായിട്ടുണ്ട്. അത്രയും നല്ല ടേസ്റ്റായിരുന്നു.
പിന്നെ ഈ അബ്രോഡിലുള്ള ഫ്രൂട്ട്സുകളൊക്കെ നമുക്ക് കുറച്ച് വില കൂടുതലാണ്, എങ്കിലും അത് വാങ്ങി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും ഒരു ഒരു പ്രത്യേക സാറ്റിസ്ഫാക്ഷനുമാണ്. ഇതിന് ഇതൊരു ഓറഞ്ചാണ്, അതിന് നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ്. പക്ഷെ അത് വൺ കെ ജി ഒന്നുമില്ല, ഹാഫ് കെ ജിയേ ഉള്ളൂ. പിന്നെ ഇത് ഇറ്റാലിയൻ, ന്യൂയോർക്ക് അങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ള ആപ്പിളാണ്. ലുലുവിലും നെസ്റ്റോയിലൊക്കെ പോയിട്ടുള്ള ആൾക്കാർക്ക് ഇതൊക്കെ പെട്ടെന്ന് അറിയാൻ പറ്റും. പിന്നെ സൗത്ത് ആഫ്രിക്കൻ്റെ ആപ്പിളിന് വില കുറവാണ്, ടു ഡബിൾ നയനേ ഉള്ളൂ. സൗത്ത് ആഫ്രിക്കൻ്റെ ഓറഞ്ചാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് കൊറിയൻ്റെ ആപ്പിളാണ്, മുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയുള്ളൂ കൊറിയൻ്റെ ആപ്പിളിന്. ഇത് ന്യൂസിലാൻഡ്. അങ്ങനെ നമ്മൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ആപ്പിളും ഓറഞ്ചൊക്കെ നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുണ്ടാവും. പക്ഷേ മറ്റുള്ള കൺട്രീസിലുള്ളതൊക്കെ നമ്മളിതുപോലെ വാങ്ങിയിട്ട് മാക്സിമം വില കുറവുള്ളത് നോക്കിയിട്ട് വാങ്ങിച്ചാലും മതി. ഇപ്പം സാധാരണ നമ്മുടെ നാട്ടിൽ two fifty, two ninety, three ഹൺഡ്രഡിൻ്റെ ഒക്കെ അടുത്ത് നോർമൽ ആപ്പിളിനുണ്ട്. അപ്പോൾ ഏകദേശം ആ റേറ്റൊക്കെ തന്നെ ഉള്ളൂ നമ്മൾ മറ്റുള്ള കൺട്രീസിലുള്ള ആപ്പിളിനും. അങ്ങനെ ഞങ്ങൾ പിന്നെ മുകളിലേക്ക് ഒന്ന് കയറി. പക്ഷേങ്കിൽ അവിടുത്തെ തിരക്ക് കാരണം പിന്നെ ഞങ്ങൾക്ക് അവിടെ നിൽക്കാനേ തോന്നുന്നില്ല. മോൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ ഇവിടെ കളിക്കുന്ന ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നു. പക്ഷേങ്കിൽ അവൾക്ക് ഭയങ്കര പേടി, ഇതിൽ കയറാനൊന്നും പറഞ്ഞിട്ട് കയറണില്ല. ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പോലും പറഞ്ഞിട്ട് കയറുന്നില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ഭയങ്കര തിരക്ക്, എസ്കലേറ്ററിലൊന്നും കയറാൻ പോലും പറ്റണില്ല, ഭയങ്കര തിരക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഈ തിരക്ക് കാരണം പിന്നീട് നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചു. ഫുള്ളായിട്ട് ഒന്ന് കവർ ചെയ്യാനും നമുക്ക് കുറേ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനൊക്കെ പറ്റും. പക്ഷേങ്കിൽ നമ്മൾ ഇനി വരുന്ന സമയത്ത് ഇതുപോലത്തെ ഓഫർ ഉണ്ടാവില്ല. അപ്പോൾ കോഴിക്കോട് ലുലു മാളിൽ പോവാത്ത ആൾക്കാരൊക്കെ ലുലു മാളിൽ പോവുക, സാധനങ്ങളൊക്കെ ഓഫറിൽ വാങ്ങുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുള്ളായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോയുമായി വീണ്ടും വരാം. Bye bye.